ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കരളിനെ മോശമാക്കുന്ന കുറച്ച് കാര്യങ്ങൾ ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ കരളിൻ്റെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നത് എന്നുള്ളത് നോക്കാം. വീഡിയോയിലോട്ട് പോകാം. കരളിൻ്റെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മദ്യപാനവും പുകവലിയുമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് പുകവലിയും മദ്യപാനവും ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഫാറ്റി ലിവർ, കരളിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരാവുന്നതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നിരുന്നാലും ആരും അത് വകവയ്ക്കാതെ തന്നെ വീണ്ടും അത് യൂസ് ചെയ്യുന്നതോടുകൂടി കരളിൻ്റെ ആരോഗ്യം വീണ്ടും നശിച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഒഴിവാക്കേണ്ടത് മദ്യപാനവും പുകവലിയാണ്. അടുത്തതെന്ന് പറയുന്നത് അമിതവണ്ണമാണ്. അമിതവണ്ണമുള്ള ആൾക്കാർക്ക് ഫാറ്റി ലിവർ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വണ്ണം കുറയ്ക്കുക, അതായത് വ്യായാമങ്ങൾ ചെയ്യുക, നമ്മുടെ ഡയറ്റ് കൺട്രോൾ ചെയ്യുക. അപ്പോൾ അതൊക്കെ കൺട്രോൾ ചെയ്യുമ്പോൾ തന്നെ ഏകദേശം നമുക്ക് വണ്ണം കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നീടുള്ളത് കൊഴുപ്പടങ്ങിയിട്ടുള്ളതും എണ്ണയിൽ കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ആഹാരങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ടും നമുക്ക് ഫാറ്റി ലിവറും ലിവർ ഡിസീസൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് സംസ്കരിച്ച ഫുഡ്, അങ്ങനെയൊക്കെയുള്ള ഫുഡുകൾ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് തികച്ചും ദോഷമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളത് ഒഴിവാക്കുക. പകരം മലക്കറികളും പഴങ്ങളൊക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. പിന്നീടുള്ളത് ചില മരുന്നുകളുടെ ഉപയോഗമാണ്. അതായത് പെയിൻ കില്ലേഴ്സ് പോലെ, അതായത് ചെറിയ തലവേദനയോ അല്ലെങ്കിൽ എന്തെങ്കിലും വേദന സംഹാരികൾ ഉപയോഗിക്കുന്നത് ഒരു ശീലമാക്കിയിട്ടുണ്ട് ഇപ്പോൾ എല്ലാവരുടെ ഇടയിലും. അപ്പോൾ അങ്ങനെ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ മെഡിസിൻ പോയി ഇപ്പം ചെറിയ വേദന, തലവേദനയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് പോയി ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാതെ പോയി മെഡിക്കൽ സ്റ്റോറിൽ പോയി അതിനുള്ള മെഡിസിൻ വാങ്ങിച്ച് കഴിക്കുന്നത് സ്ഥിരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളത് ഒഴിവാക്കുക. ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ അല്ലാതെ കൂടി വാങ്ങിക്കുന്ന മരുന്നുകൾ ഒരിക്കലും ഉപയോഗിക്കരുത്. ഇപ്പോൾ ഒരാൾക്ക് കുറഞ്ഞു എന്ന് കരുതിയിട്ട് മറ്റൊരാൾ അത് കൊള്ളാമെന്ന് പറഞ്ഞിട്ട് പോയി വാങ്ങിക്കുന്നത് ഇപ്പം പൊതുവേ സാധാരണ കണ്ടുവരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും ഒഴിവാക്കുക. എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ്, അതായത് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് ഡോക്ടറിനെ കണ്ട് ഡോക്ടർ തരുന്ന മെഡിസിൻ മാത്രം കഴിക്കുക. ഇങ്ങനെയുള്ള മെഡിസിൻസിൻ്റെ ഉപയോഗവും നമുക്ക് ലിവറിന് കംപ്ലയിൻറ്റ്സ് ഉണ്ടാക്കാറുണ്ട്. പിന്നീടുള്ളത് ഇപ്പോൾ ഈ ഒരു ബിസി ലൈഫിൽ നമുക്ക് വ്യായാമം തീരെ കുറവാണ്. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂറെങ്കിലും നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഒരു മണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യുക, അതൊരു ശീലമാക്കി എടുക്കുക. കുട്ടികൾക്കായാലും ഇപ്പോഴേ ഒരു മണിക്കൂർ അവർക്ക് കളിക്കാനോ അല്ലെങ്കിൽ വ്യായാമം രാവിലെ മുതിർന്നവരുടെ കൂടെ തന്നെ എക്സസൈസ് ചെയ്യാനൊക്കെ പഠിപ്പിക്കുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. കാരണം ഇപ്പോഴത്തെ പിള്ളേർ എന്ന് പറയുന്നത് പണ്ടത്തെ കുട്ടികളെ പോലെയല്ല, ഓടുകയും കളിക്കുകയൊക്കെ കുറവാണ്. തീരെ ടിവിയുടെ മുന്നിലോ അല്ലെങ്കിൽ മൊബൈലിൻ്റെ മുന്നിലോ ഒക്കെയാണ് ഇരിക്കുക. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനും നമുക്കത് സാധിക്കും.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നമ്മുടെ കരളിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.